ഗൈസ്, എനിക്ക് മൈലാഞ്ചി ഇടണം ഗൈസ്. അപ്പോൾ ഗൈസ്, രാവിലെ 9:15ആയി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥയൊക്കെ ഞാൻ കാട്ടിത്തരാം.
ചക്ക.
ഗൈസ്, മഴയാണ് ഇപ്പോഴും, നല്ല മഴയുണ്ട് ഗൈസ്, കാണുന്നുണ്ട് തോന്നുന്നു. നല്ല ചെറിയ ചെറിയ തൂളൽ മഴകളാണ്, കണ്ടില്ലേ? ഓ, എന്തൊരു മഴയാ! ഇവിടെയൊക്കെ വെള്ള. ഒരു പൂച്ച പോകുന്നു ഗൈസ്.
എടാ, ഉജാസ് വിളിച്ചിട്ട് എടുക്കില്ലടാ.
പിന്നെ ചക്ക.
മേലെ ഓഫീസിലുണ്ടാവും, ഓൻ ഉറങ്ങേക്കാരം.
ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ അവസ്ഥ.
ഏയ്, ആ മേലെ നമ്മള് ചോറ് തിന്ന സ്ഥലല്ലേ?
ചക്കമരൊക്കെ ചെരിഞ്ഞു പോയി നേരത്തെ കാറ്റിന്.
അവിടെ ആ ഭായിമാരോട് ഉജാസിന്റെ ഓഫീസ് ഏതാന്ന് ചോദിച്ചാൽ മതി.
ഈ പൂച്ചൻ്റെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്.
നമ്മൾ രണ്ടാം നില അതിന്റെ മേലെ തന്നെ. കേട്ടോ.
ഇതാ ഗൈസ്, ചക്ക, ചക്കമരം ഗൈസ്, ചക്ക മരം എടുത്തിട്ടുണ്ട്. ഇതാ അത് വേറെ ആളെ ചക്കമരാണ്. ഞങ്ങളത് പറയുന്നത് ഇതാണ്, ഇത്രയും വലുതാണ്. ആ മരം ഈ മരം സെയിം മരമാണ്, പക്ഷേ ഇത് കുറച്ച് ചേരിഞ്ഞിട്ടുണ്ട്. ഇത് നേരെ നിൽക്കുന്ന മരമായിരുന്നു, അങ്ങനെ നേരെ നിൽക്കുന്ന മരമായിരുന്നു. ഇത് കണ്ടില്ലേ, കുറച്ച് ഇങ്ങനെ പോയി ചെയ്ത് അന്നത്തെ കാറ്റിനോട് അങ്ങനെ പോയതാണ് ഗൈസ്. ഇതാണ് എൻ്റെ റംബൂട്ടാൻ മരം.
Hello, good morning guys.
കുറേ കായ്കളുണ്ട്. ഇതാ എൻ്റെ അപ്പച്ചി അവിടെ, ഇതാ എൻ്റെ അപ്പച്ചി അവിടെ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
ഇതാ
ഒരാളിതാ ഇവിടെ ലൈവ് വിടുന്നു.
അപ്പച്ചി അവിടെ ലൈവ് ഇടുന്നുണ്ട്.
അവൻ ലൈവ് വിട്ടോണ്ടിരിക്കുകയാണ്.
തണുപ്പത്ത് തണുത്തിരിക്കുകയാണ്.
ഞാനിവിടെ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇതാണ് എൻ്റെ അപ്പച്ചി തണുത്ത് വിറച്ചിരിക്കുകയാണ്.
തണുത്ത് വിറച്ചിരിക്കുകയാണ്.
ഞാൻ അവിടെ മഴയത്ത് നിൽക്കുകയാണ്. ഇതവിടെ നല്ല കാലാവസ്ഥയാണ്. ഇതാ ഇത് ഞങ്ങളെ ചക്കമരം, പിന്നെ ഇതാ അങ്ങനെ തേങ്ങ ഉണ്ട്, മരമുണ്ട്. പിന്നെ മഞ്ഞ റംബൂട്ടാനാണ് ഈ കാണുന്നത്. പക്ഷെ അയിമ ഇതുവരെ ആയിട്ടും കായ്കൾ ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, ഒരു കായ് പോലും ഉണ്ടായിട്ടില്ല. പിന്നെ മാങ്ങ മരത്തുമ്മൽ 4 എന്താ മാങ്ങറ്റ ഉണ്ടായി. അതൊക്കെ ഞങ്ങൾ തിന്ന്, 3 എണ്ണം ഞങ്ങൾ പറിച്ച് തിന്ന്. ഈ സൈഡിൽ 3 എണ്ണം ഉണ്ട് ഇനി. പിന്നെ ഇതാ എവിടെ ആ മാങ്ങ പറിച്ചോ ആരോ? ആ ഇല്ല ഇല്ല ഇല്ല, ഇതാ ഇവിടെ ആയിട്ടൊരു മാങ്ങ ഉണ്ട്. ഇതാ ഇതാണ് ഒരു മാങ്ങ, അതിനി പറിക്കണം. പിന്നെ പറയുന്നത് ഞങ്ങളെ ചെടികളാണ്. പിന്നെ അവിടെ കുറച്ച് ചെടികളുണ്ട് അങ്ങനെ. പിന്നെ ഇത് പറയുന്നത് ഞങ്ങളെ ഫേവറേറ്റ് ചെടിയാണ്. ഒരു മാസമേ ഉണ്ടാവുകയുള്ളൂ ഇത്. ഇത് ഭയങ്കര തൂങ്ങി ഒരു അപ്പം എന്താ അത് എന്താ ഒരു അടിപൊളി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നൊരു ചെടിയാണ്. ഒരു അങ്ങനെ ഇങ്ങനെ ഒരു ഇല ഉണ്ടാവും, കുറേ മേലൊക്കെ മേലൊക്കെ ഉണ്ടാവും. അപ്പം അയിമന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ട് എന്താ അയിമല് കുറേ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇനി അത് പിന്നെ ഇതറിഞ്ഞ ഒരു വേറെ
റംബൂട്ടാനൊക്കെ പോക്കായി.
യെസ് ഗൈ, ഇത് വേറെ എന്തോ ക്യാരറ്റ് ചെടിയോ.
ഇന്നലെ എന്തോ റംബൂട്ടാൻ ഉണ്ടായിന് അറിയോ?
പിന്നെ ഇതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് ചെടി, ചക്കച്ചെടി, ചക്കമരം.
എല്ലാം പോയി. കുറഞ്ഞ റംബൂട്ടാനുള്ളൂ ഇപ്പൊ. ഇതിലാണ്
ഗൈസ്, ഇത് അടിപൊളിയാണ്, കുറേ ഉണ്ട് മാഷാ.
ഇവിടെ കണ്ടില്ല, ഇവിടെ കൊറേ
കണ്ടില്ലേ?
ഇവിടെ
പിന്നെ ഇതാ
ഇവിടെ ഒരു ലൈവ് കാരത്തുണ്ട്.
പിന്നെ റംബൂട്ടാനുണ്ട് കുറേ റംബൂട്ടാൻ. പക്ഷെ അതൊന്നും പഴുക്കുന്നില്ല, മുകളിൽ നിറച്ച്
അവിടെ മഴയുണ്ടോ? ഇവിടെ ഇപ്പൊ ചെറിയൊരു നല്ല കാലാവസ്ഥയാണ്.
ഗൈസ് മഴ കുറേ റംബൂട്ടാനുണ്ട്.
മഴ പെയ്യും ഏതാനും നിമിഷങ്ങൾക്കകം.
ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഒക്കെ ഉണ്ട്.
ചക്ക ഇടാനായിട്ടുണ്ട് ഏകദേശം.
അപ്പം എന്താ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ റംബൂട്ടാൻ മരം, മാങ്ങ മരം. പിന്നെ അത് പറയുന്ന ചിക്കു മരം ഞാൻ കാട്ടിത്തരാം. ചിക്കു മരം അതിന്മേൽ കുറേ കായ്കൾ ഉണ്ടായിട്ടുണ്ട്.
വന്നിട്ടില്ല.
പക്ഷേ
അസ്സലാമു അലൈക്കും.
ആ കായ്കളൊന്നും പഴുത്തിട്ടില്ല. പിന്നെ അത് പറയുന്നത് എൻ്റെ അപ്പച്ചിൻ്റെ ഫേവറേറ്റ് ചെടിയാണിതാ, പറമ്പിൽ ഹൗസ്.
ചായ കുടിച്ചിട്ടില്ല. രാവിലെ
പിന്നെ ഇത് പറയുന്നത് എന്തോ പൂച്ച എന്തോ തട്ടിട്ടത് ഗൈസ്, അവിടെ പശു. ഇന്ന് എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് നേച്ചർ സ്ഥലങ്ങൾ കാട്ടി കയറിയാണ്. ഇതാണ് ഞങ്ങളെ എന്താ കണ്ണാപ്പി 123 വ്ളോഗർ, നിങ്ങളുടെ ജില്ല ഏതാണ്? നിങ്ങളുടെ ജില്ല കോഴിക്കോട്, മുക്കം, കോഴിക്കോട് ജില്ല. പിന്നെ ഗൈസ്, ഇതാണ് ഞങ്ങളെ ഒജീന. ഗൈസ്, കണ്ടില്ലേ ഒജീന? അവിടെ ഗൈസ് പശു ഉണ്ട്. പിന്നെ ഇതാ എന്താ ചീമക്കൊന്നുണ്ട്. പിന്നെ ചീമക്കൊന്ന അവിടെ ഉണ്ടായത് കൊതുക് എന്താ വരാതൊക്കാനാണ്. പക്ഷെ എപ്പോഴും കൊതുക് ഉണ്ടാവും ചെയ്യും. പിന്നെ തെച്ചിപ്പൂവുണ്ട്. പിന്നെ അങ്ങനത്തെ കുറേ ഇതുണ്ട്. ഇപ്പൊ കട്ട് ചെയ്യാ ഈ വ്ളോഗ്, ആളില്ല.
അതെ, കട്ടാക്കിയാണ്, കട്ടാക്കുന്നു കേട്ടോ.